നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യയും ഫ്രാൻസും കൈകോർത്ത് ഒരു സുപ്രധാന നീക്കത്തിന് തിരികൊളുത്തുകയാണ്. ഇൻഡോ ഫ്രാൻസ് പ്രതിരോധ സഹകരണത്തിൽ ഒരു പുതിയ അധ്യായമാണ് ഇനി വരാനിരിക്കുന്നത്. ഇന്ത്യയുടെ പ്രതിരോധ നിർമ്മാണ മേഖലയിലെ പ്രമുഖ പങ്കാളിയായ ഭാരത് ഫോർജ് ഫ്രഞ്ച് എയ്റോസ്പേസ് സ്ഥാപനമായ തുർഗിസ് ഗെയ്ലാൻഡുമായി ഒരു സുപ്രധാന പങ്കാളിത്തത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ പ്രതിരോധ ആവശ്യങ്ങൾക്കായി A A R O K medium altitude long endurance ആളില്ലാ ആകാശവാഹനം അഥവാ യു എ വികൾ വികസിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. ലെ ബർഗറ്റിൽ നടന്ന പാരീസ് എയർ ഷോയിലാണ് ഈ ധാരണാപത്രം ഔപചാരികമാക്കിയത്. തുർഗിസ് ഗെയ്ലാൻഡ് വികസിപ്പിച്ചെടുത്ത A A R O K അല്ലെങ്കിൽ ആരോക്ക് എന്ന് വിളിക്കാം, അതിനെ വളരെ ഉയരത്തിലുള്ള ദീർഘദൂര ദൗത്യങ്ങൾക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. യു എ വി വിപുലമായ വൈദ്യുത കാന്തിക സെൻസറുകളും റഡാർ സംവിധാനങ്ങളും കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്നു. ഇത് ഭീഷണി മേഖലകൾക്ക് പുറത്ത് തുടരുമ്പോൾ വിപുലമായ ദീർഘദൂര നിരീക്ഷണം നടത്താൻ പ്രാപ്തമാക്കുന്നു എന്നതാണ്. കമാൻഡ് കൺട്രോൾ സിസ്റ്റങ്ങളുമായുള്ള അതിൻ്റെ സംയോജനം തന്ത്രപരമായ ഡേറ്റയുടെ തത്സമയ റിലേ അനുവദിക്കുന്നു. അതുവഴി സാഹചര്യ അവബോധം വർദ്ധിപ്പിക്കുകയും സൈനിക തീരുമാനങ്ങൾ എടുക്കുന്നതിനെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. നിരീക്ഷണത്തിനപ്പുറം കൃത്യതയോടെ നയിക്കപ്പെടുന്ന യുദ്ധ ഉപകരണങ്ങൾ ഉൾപ്പെടെ ഒന്നര ടണ്ണിൽ കൂടുതൽ ഭാരമുള്ള ഒരു പേലോഡ് വഹിക്കാൻ ആരോക്ക് രൂപകൽപ്പന ചെയ്തിരിക്കുന്നു എന്നതാണ്. ഈ കഴിവ് അതിനെ ആഴത്തിലുള്ള ആക്രമണ ദൗത്യങ്ങൾ നടത്താനും ശത്രു വ്യോമ പ്രതിരോധങ്ങളെ നിർവീര്യമാക്കാനും ശത്രുസേനകൾക്ക് പിന്നിലുള്ള ശത്രു രൂപീകരണങ്ങളെ തകർക്കാനും പ്രാപ്തമാക്കുന്നു. ഇത് മൾട്ടി ഡൊമൈൻ പ്രവർത്തനങ്ങൾക്കും അതിർത്തി സുരക്ഷയ്ക്കും ശക്തമായ ഒരു ആസ്തിയാക്കി ഇതിനെ മാറ്റുന്നു. ഈ പങ്കാളിത്തത്തിൻ്റെ ഒരു പ്രധാന വശം ഇന്ത്യയിൽ ആരോക്കിനായി ഒരു ആഭ്യന്തര ഉൽപ്പാദന ലൈൻ സ്ഥാപിക്കാനുള്ള ഭാരത് ഫോർജിൻ്റെ പദ്ധതിയാണ്. പ്രതിരോധ ഉൽപ്പാദനത്തിൽ തദ്ദേശീയവൽക്കരണത്തിലും സ്വാശ്രയത്വത്തിലും ഇന്ത്യയുടെ തന്ത്രപരമായ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനോട് ഈ നീക്കം യോജിക്കുന്നു. ഉൽപ്പാദനവും ജീവിതചക്ര അറ്റകുറ്റപ്പണിയും പ്രാദേശികവൽക്കരണത്തിലൂടെ ദേശീയ സുരക്ഷയ്ക്കും പ്രവർത്തന സ്വയംഭരണത്തിനും നിർണായകമായ യു എ വിയുടെ അറ്റകുറ്റപ്പണി, നവീകരണം, പ്രവർത്തന സന്നദ്ധത എന്നിവയിൽ ഇന്ത്യ പൂർണ്ണ നിയന്ത്രണം നിലനിർത്തുന്നുവെന്ന് ഉറപ്പാക്കാൻ ഭാരത് ഫോർജ് ലക്ഷ്യമിടുന്നു. ഈ സഹകരണം ഇന്ത്യയുടെ നിരീക്ഷണ ആക്രമണ ശേഷികളെ ശക്തിപ്പെടുത്തുക മാത്രമല്ല, ആഭ്യന്തര പ്രതിരോധ മേഖലയ്ക്ക് ഒരു വലിയ ഉത്തേജനം നൽകുകയും ചെയ്യുന്നു. പ്രാദേശിക ജലാശയങ്ങളിലൂടെയുള്ള കടന്നുകയറ്റം കണ്ടെത്താനും അതിർത്തി പ്രവർത്തനങ്ങൾ ഫലപ്രദമായി നിരീക്ഷിക്കാനും കഴിവ് വർദ്ധിപ്പിച്ചുകൊണ്ട് ഇന്ത്യയുടെ പരമാധികാരം നടപ്പിലാക്കാൻ ഇത് സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിക്ഷേപകരുടെ ആത്മവിശ്വാസം പ്രതിഫലിപ്പിക്കുന്ന തരത്തിൽ കഴിഞ്ഞ മാസത്തിൽ ഭാരത് ഫോർജിൻ്റെ ഓഹരി വില മൂന്ന് പോയിൻറ്റ് രണ്ട് എട്ട് ശതമാനം നേരിയ നേട്ടം കൈവരിച്ചിട്ടുണ്ട്. ഇത് ഹൈടെക് പ്രതിരോധ പരിഹാരങ്ങളിൽ അതിൻ്റെ വികസിച്ചു കൊണ്ടിരിക്കുന്ന പങ്കിനോടുള്ള വിപണിയുടെ പോസിറ്റീവ് പ്രതികരണത്തെ തന്നെയാണ് എടുത്തു കാണിക്കുന്നത്. വ്യോമയാന മേഖലയിൽ പ്രവർത്തന ശേഷിയും സ്വാശ്രയത്വവും ശക്തിപ്പെടുത്തുന്ന വിപുലമായ തദ്ദേശീയമായി നിർമ്മിക്കുന്ന പ്രതിരോധ പ്ലാറ്റ്ഫോമുകൾക്കായുള്ള ഇന്ത്യയുടെ അന്വേഷണത്തിൽ ആരോക്ക് യു എ വികൾക്കുള്ള ഭാരത് ഫോർജിൻ്റെ തുർഗിസ് ഗെയ്ലാൻഡ് പങ്കാളിത്തം ഒരു തന്ത്രപരമായ കുതിച്ചുചാട്ടമാണ്.